കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ശ്രീലകത്തേക്ക് നോക്കി അങ്ങനെ ആകെ തിളങ്ങാണ്. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കുന്നത്. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമല്ല ആ പൊൻതളകൾ, നല്ല വീതിയുള്ള പൊൻതളകൾ ഇങ്ങനെ കസവിന്റെ അങ്ങനെ ഒട്ടിച്ചിട്ടേ നല്ല വീതിയുള്ള പൊൻതളകൾ, അതൊക്കെ അങ്ങനെ തിളങ്ങാണ്. പിന്നെ ഇങ്ങനെ ആകെ തിളക്കമുള്ള ഒരു പട്ടുമുണ്ടാണ് ഉടുത്തിരിക്കണത്. ഗോപന്മാർ ഉടുക്കണ പോലെ ഉടുത്തിരിക്കണത്, അതും നല്ല തിളക്കം. ഇങ്ങനെ കസവിന്റെ ആകെ കസവായിട്ടുള്ള ഒരു ഇതാണ് ഉടുത്തിരിക്കണത്. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട് എന്തൊരു മിടുക്കനറിയോ, മിടുക്കനായിട്ടൊരു ഉണ്ണിയാ ശ്രീലകത്ത്. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ കണ്ണാകെ ഇതാവും, ഇങ്ങനെ തിളങ്ങി തിളങ്ങിയിട്ട് ഉണ്ണിക്കണ്ണനെ. അപ്പോൾ വേഷവിധാനങ്ങളെ കൊണ്ടൊക്കെ. അതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പതക്കം പോലത്തെ ഒരു മാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ വീതിയുള്ളത് ഇങ്ങനെ വെച്ചിട്ടാണ് ഒക്കെ ഇങ്ങനെ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുക. നല്ല ഭംഗിയാണ് ശ്രീലകത്തേക്ക് നോക്കിയാൽ. ആകെ തിളക്ക. ഉണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിയോ പറയണ്ടല്ലോ, അതിലേറെ തിളക്ക. ഉണ്ണിക്കണ്ണൻ നല്ല മനോഹരമായി പുഞ്ചിരിയോട് കൂടിയിട്ട് പൊന്നോടക്കോഴ ഇങ്ങനെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുകയാണ്. രണ്ട് കൈയോട് കൂടി ഓടക്കോഴയുടെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ മുരളീധരനായിട്ടാണ് അന്ന് ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. നമ്മുടെ പൊന്നുണ്ണി കാണാൻ എന്തൊരു ഭംഗിയറിയോ കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കളൊക്കെ തന്നെ നല്ല തിളക്കാ. നെറ്റിയുമിൽ സ്വർണ്ണഗോപി അത് തിളങ്ങുന്നുണ്ട്. എല്ലാം നല്ല തിളക്കത്തോടു കൂടി ഉണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി അതുപോലെ തന്നെ. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ടുണ്ട്, അതും നല്ല കൗതുകമുണ്ട്. രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവും തുളസിയും തെച്ചിയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിയും മാത്രമായിട്ടുള്ളതൊന്ന്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ. അതുപോലെ ഒരു ഉണ്ടമാല ചാർത്തി, രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, ഇടയിൽ തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് വീണ്ടും വെളുത്ത പൂക്കൾ ധാരാളം, അങ്ങനെ നല്ല ഭംഗിയുള്ള ഒന്ന്. മറ്റൊരു തെച്ചിയും തുളസിയും വെളുത്ത പൂവും ഇങ്ങനെ ഇടകലർന്ന് കൊണ്ടുള്ള വേറൊന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലയും രണ്ട് തിരുമുടി മാലയും നടുവിലാണ് പൊന്നോടക്കോഴിൽ വിളിച്ച് മുരളീധരനായിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. എന്താ സന്തോഷം അറിയാം, ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ സന്തോഷമാവും. അത്ര രസമായിട്ട് ആ ചാർത്തിരിക്കണ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് തൊഴുതു ഞാൻ ഗുരുവായൂരപ്പ. അതുപോലെ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാല് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് താമരയും തുളസിയായിട്ടുള്ളത്, ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ളത്, പിന്നെ കണ്ണനെ പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ ഉദയാസ്തമന പൂജയൊക്കെ കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ്റെ സന്തോഷത്തോടു കൂടിയുള്ള നിപ്പുണ്ടല്ലോ, നല്ല കൗതുകമാണ്. ഉണ്ണിക്കണ്ണൻ കാല് പണച്ച് വെച്ച് നിന്നുകൊണ്ട് ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മുരളീധരനായിട്ട്. ഗുരുവായൂരപ്പ ഭക്തന്മാരായ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി Narayaneeyam ദശകം 91 ശ്ലോകം 8 മലയാള വിവർത്തനം.
ലോകേ സർവം ഭവാനാണിതി ഹൃദി തെളിയാൻ യോഗ്യനല്ലാകിലേകു സ്നേഹം നിൻ ഭക്തരോടായി ദയജടമതിയിൽ ശത്രുജാലേയുപേക്ഷാം അർച്ചിപ്പാൻ വിഗ്രഹത്തിൽ തരണമിവനു നീയേറിടും ശ്രദ്ധയേവം നിന്നെ സേവിക്കിലാർക്കും ദ്രുതകരനതമാം ഭക്തലോകോത്തമത്വം. Guruvayurappa അനുഗ്രഹിക്കണേ, ഭക്തി ഉണ്ടാക്കി തരണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ, കണ്ണനിലെ ഭക്തി ഉണ്ടാക്കി തരണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. എന്നാ തന്നെ ഈ ജന്മം നമ്മുടെ സഫലായി. കണ്ണനിക്ക് ചേരുകയാണ് നമ്മൾ വേണ്ടത്. ആ കാല് പണച്ചു വെച്ച് മനോഹരമായിട്ട് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ഇതാ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കുക. കണ്ണാ കൈവേടിയരുതേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കില്ലേ? നമുക്ക് നാമം ജപിക്കല്ലേ? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 ഹരേ ഹരേ.